US President Donald ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തിൽ തിരിച്ചടിച്ച് ഇന്ത്യ. വ്യാപാര യുദ്ധത്തിൽ കണ്ണ് ചിമ്മില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിയിട്ടില്ലെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. എണ്ണയുടെ വില, ക്രൂഡിന്റെ ഗ്രേഡ്, ഇൻവെന്ററികൾ, ലോജിസ്റ്റിക്സ്, മറ്റ് സാമ്പത്തിക ഘടകങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് വിതരണ തീരുമാനങ്ങൾ നിർണ്ണയിക്കുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരായ റഷ്യ ആഗോള എണ്ണ വിപണിയിൽ വഹിക്കുന്ന നിർണായക പങ്കിനെക്കുറിച്ചും സ്രോതസ്സുകൾ എടുത്തുകാട്ടി. റഷ്യൻ എണ്ണ വിപണിയിൽ നിന്ന് പുറന്തള്ളപ്പെടുമെന്ന ഭയവും പരമ്പരാഗത വ്യാപാര പ്രവാഹങ്ങളുടെ തകർച്ചയും 2022 മാർച്ചിൽ ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില ബാരലിന് 137 US ഡോളറായി ഉയർത്തി. ഈ വെല്ലുവിളി നിറഞ്ഞ അന്തരീക്ഷത്തിൽ 85% അസംസ്കൃത എണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഊർജ്ജ ഉപഭോക്താവായ ഇന്ത്യ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് താങ്ങാനാവുന്ന വിലയിൽ ഊർജം ഉറപ്പാക്കുന്നതിന് തന്ത്രപരമായി അതിന്റെ ഉറവിടങ്ങൾ സ്വീകരിച്ചുവെന്നും വൃത്തങ്ങൾ പറഞ്ഞു. ഇന്ത്യ ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ലെന്ന് കേട്ടതായി US president Donald Trump വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. എണ്ണ വാങ്ങൽ നിർത്തിവെച്ചതായി ആരോപിക്കപ്പെടുന്ന നടപടിയെ നല്ല നടപടിയെന്ന് ട്രംപ് വിശേഷിപ്പിച്ചു. ഇന്ത്യ ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് തനിക്ക് മനസ്സിലായെന്ന് ന്യൂജേഴ്സിയിലെ ബെഡ്മിൻസ്റ്റർ ഗോൾഫ് ക്ലബിലേക്കുള്ള വാരാന്ത്യ യാത്രയ്ക്കായി വൈറ്റ് ഹൌസിൽ നിന്ന് പുറപ്പെടുമ്പോൾ ട്രംപ് പറഞ്ഞു. USൽ നിന്നുള്ള താരിഫ് ഭീഷണികളും വിലക്കുറവും മൂലം ഇന്ത്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള റിഫൈനറികൾ കഴിഞ്ഞയാഴ്ച റഷ്യൻ എണ്ണ വാങ്ങൽ നിർത്തിവച്ചതായി വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. ഇതിനു പിന്നാലെയായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. അതേസമയം ട്രംപ് ഭരണകൂടം ഉന്നയിച്ച വിമർശനങ്ങൾക്ക് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വെള്ളിയാഴ്ച മറുപടി നൽകുകയും റഷ്യയുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല പങ്കാളിത്തത്തെ ന്യായീകരിക്കുകയും ചെയ്തു. ഇന്ത്യയും റഷ്യയും സ്ഥിരതയുള്ളതും കാലം പരീക്ഷിച്ചതുമായ ഒരു പങ്കാളിത്തം പങ്കിടുന്നുണ്ട്. ഇന്ത്യ US ബന്ധത്തിന്റെ ശക്തി ജയ്സ്വാൾ വീണ്ടും ഉറപ്പിച്ചു. അത് പങ്കിട്ട താൽപര്യങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ, ശക്തമായ ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ചൂണ്ടിക്കാട്ടി. നിലവിലെ സംഘർഷങ്ങൾക്കിടയിലും ഉഭയകക്ഷി ബന്ധം മുന്നോട്ടു പോകുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വ്യാപാര രീതികളിൽ നിലനിൽക്കുന്ന ദീർഘകാല അസന്തുലിതാവസ്ഥ ചൂണ്ടിക്കാട്ടി 70-ലധികം രാജ്യങ്ങൾക്ക് 10% മുതൽ 41% വരെ മറുതീരുവ ചുമത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിലാണ് ട്രംപ് ഒപ്പുവെച്ചത്. ഇന്ത്യൻ ഇറക്കുമതികൾക്ക് 25% തീരുവയാണ് ഏർപ്പെടുത്തേണ്ടി വരിക. റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണയും സൈനിക ഉപകരണങ്ങളും വാങ്ങുന്നതിന് ഇന്ത്യക്ക് അധിക തീരുവ ചുമത്താൻ US തീരുമാനിച്ചിരുന്നു. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ ഉപരോധങ്ങൾ ഉണ്ടായിട്ടും ഇന്ത്യ റഷ്യയിൽ നിന്ന് ഡിസ്കൗണ്ട് നിരക്കിൽ എണ്ണ ഇറക്കുമതി തുടരുന്നതിനെ നേരത്തെ ട്രംപും US state secretary Marco റൂബിയോയും വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ബുധനാഴ്ച വ്യാപാര കരാറിൽ അന്തിമ ധാരണയാകാത്ത സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് 25% അധിക ഇറക്കുമതി തീരുവയ്ക്ക് പുറമെ പിഴ ചുമത്താൻ US president തീരുമാനിച്ചത്. ഇതിനു പിന്നാലെയാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് രാജ്യത്തെ പൊതുമേഖലാ എണ്ണ സംസ്കരണ കമ്പനികൾ നിർത്തിയെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചത്. യൂറോപ്യൻ യൂണിയന്റെ ഉപരോധവും അമേരിക്കയുടെ തീരുവയ്ക്കുമേലുള്ള പിഴയും ഇന്ത്യൻ കമ്പനികൾക്കുമേൽ അമേരിക്ക ഉപരോധം കൊണ്ടുവരുന്നതും എല്ലാം റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിർത്തിവെക്കാൻ കാരണമായി ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയുടെ മറുപടി. News desk, Keralakaumudi.